നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മനുഷ്യന്റെ സഹനശക്തിക്ക് എത്രത്തോളം അതിരുകളുണ്ടെന്ന്? ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ കൊടും കാട്ടിൽ ശത്രുക്കൾക്ക് നടുവിൽ ഒരാൾക്ക് എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയും? ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന ഒരു യഥാർത്ഥ ജീവിത കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. റെസ്ക്യൂ ഡോൺ എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഡീറ്റർ ഡെംഗ്ലർ എന്ന പേര് സുപരിചിതമായിരിക്കും. എന്നാൽ സിനിമയിൽ കണ്ടതിനേക്കാൾ ഭീകരമായിരുന്നു യാഥാർത്ഥ്യം. വിയറ്റ്നാം യുദ്ധകാലത്ത് ലാവോസിലെ നരകതുല്യമായ തടവറയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ മരണത്തോട് മല്ലിട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു പോരാളി. ഇത് ഡീറ്റർ ഡെംഗ്ലറുടെ അതിജീവനത്തിന്റെ കഥയാണ്. ജർമ്മനിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച ഡീറ്ററിന്റെ ഏറ്റവും വലിയ സ്വപ്നം ആകാശത്തിലൂടെ പറക്കുക എന്നതായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തന്റെ വീടിനു മുകളിലൂടെ പറന്നുപോയ യുദ്ധവിമാനങ്ങളാണ് ആ കൊച്ചു മനസ്സിൽ വിമാനങ്ങളോട് പ്രണയം നിറച്ചത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് കുടിയേറുന്നതും യു എസ് നേവിയിലെ പൈലറ്റായി ചേരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഫെബ്രുവരി ഒന്ന് യു എസ് നേവിയുടെ യു എസ് എസ് റേഞ്ചർ എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഡീറ്റർ തന്റെ സ്കൈറൈഡർ വിമാനവുമായി പറന്നുയർന്നു. വിയറ്റ്നാം അതിർത്തിയിലുള്ള ലാവോസിലെ ശത്രു സങ്കേതങ്ങൾ തകർക്കുക എന്നതായിരുന്നു ദൗത്യം. അതൊരു അതീവ രഹസ്യ ദൗത്യമായിരുന്നു. പക്ഷെ ലാവോസിന് മുകളിൽ വെച്ച് ശത്രുക്കളുടെ ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുകൾ ഗർജിച്ചു. ഡീറ്ററുടെ വിമാനത്തിന്റെ ചിറക് തകർന്നു. വിമാനം കാട്ടിലേക്ക് കൂപ്പുകുത്തി. അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടെങ്കിലും ബോധരഹിതനായി വീണ അദ്ദേഹത്തെ കാത്തിരുന്നത് പാത്തറ്റ് ലാവോ എന്ന ഗറില്ല സൈന്യമായിരുന്നു. പിന്നീട് നടന്നത് ക്രൂരമായ പീഡനങ്ങളായിരുന്നു. അവർ അദ്ദേഹത്തെ മരത്തിൽ തലക്കീഴായി കെട്ടിത്തൂക്കി, മുഖത്ത് ഉറുമ്പ് കൂടുകൾ വെച്ച് കെട്ടി. ഒടുവിൽ അദ്ദേഹത്തെ ഒരു തടങ്കൽ പാളയത്തിലേക്ക് നടത്തിച്ചു. അവിടെ വെച്ചാണ് ഡീറ്റർ ആ സത്യം തിരിച്ചറിഞ്ഞത്. താൻ മാത്രമല്ല, വർഷങ്ങളായി അവിടെ നരകയാതന അനുഭവിക്കുന്ന വേറെയും ചിലരുണ്ട്. ഡോയിൻ മാർട്ടിൻ, ജിൻ ഡിബ്രൂയിൻ തുടങ്ങിയ ആറ് തടവുകാർ പട്ടിണി കിടന്ന് എല്ലും തോലുമായി മാറിയ മനുഷ്യകോലങ്ങൾ. രാത്രിയിൽ അവരുടെ കാലുകൾ മരത്തടികൾക്കിടയിൽ പൂട്ടിയിടും. പകൽ കൈവിലങ്ങുകളും. ഭക്ഷണം എന്ന് പറയാൻ കിട്ടിയിരുന്നത് കുറച്ച് അരി മാത്രമാണ്. വിശപ്പ് സഹിക്കാനാവാതെ അവർ എലികളെയും പാമ്പുകളെയും വരെ പച്ചയ്ക്ക് തിന്നു. ഇതിനിടയിൽ ഗാർഡുകൾ അവരെ കൊല്ലാൻ പദ്ധതിയിടുന്നതായി അവർക്ക് വിവരം ലഭിച്ചു. അതോടെ ഡീറ്റർ തീരുമാനിച്ചു, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. തുടക്കത്തിൽ ജിൻ ഡിബ്രൂയിൻ ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർത്തു. കാരണം പുറത്തെ കാട് ജയിലിനേക്കാൾ വലിയ ശത്രുവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂൺ ഇരുപത്തി ഒമ്പത് കാവൽക്കാർ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന സമയം കൈവിലങ്ങുകൾ തന്ത്രപൂർവ്വം അഴിച്ചുമാറ്റി ഡീറ്ററും കൂട്ടരും ആയുധപ്പുരയിലേക്ക് ഇരച്ചു കയറി. അവിടെയുണ്ടായിരുന്ന തോക്കുകൾ കൈക്കലാക്കി ഒരു കൺചിമ്മുന്ന വേഗത്തിൽ അവിടെ വെടിവെപ്പ് നടന്നു. കാവൽക്കാരിൽ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടു. അവിടെ നിന്ന് ഏഴു പേർ കാട്ടിലേക്ക് ഓടി. അവർ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞു. ഡീറ്ററും സുഹൃത്ത് ഡോയിൻ മാർട്ടിനും ഒരു വഴിക്കും ബാക്കിയുള്ളവർ മറ്റു വഴികളിലേക്കും. എന്നാൽ യഥാർത്ഥ പരീക്ഷണങ്ങൾ തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കൊടും കാട്, നിർത്താതെ പെയ്യുന്ന മഴ, ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുന്ന അട്ടകൾ, ഇതിനെല്ലാം ഒപ്പം വിശപ്പും. ദിവസങ്ങൾ കടന്നുപോയി. നഗ്നപാതരായി മുറിഞ്ഞ കാലുകളുമായി അവർ നടന്നു. വിശപ്പ് മാറ്റാൻ അവർ കാട്ടിലെ മൃഗങ്ങളുടെ വിസർജനം വരെ കഴിക്കാൻ ശ്രമിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. ഏറ്റവും വലിയ ദുരന്തം നടന്നത് പതിനെട്ടാം ദിവസമാണ്. ഒരു തദ്ദേശീയ ഗ്രാമവാസിയുടെ മുന്നിൽ അവർ അകപ്പെട്ടു.
അപ്രതീക്ഷിതമായി അയാൾ ഒരു വടിവാൾ കൊണ്ട് ഡോയിൻ മാർട്ടിനെ വെട്ടിവീഴ്ത്തി. തന്റെ കൺമുന്നിൽ വെച്ച് പ്രിയ സുഹൃത്ത് കൊല്ലപ്പെടുന്നത് കണ്ട് നിസ്സഹനായി ഡീറ്ററിന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഭ്രാന്തമായ അവസ്ഥയിൽ മരണത്തെ കാത്ത് അദ്ദേഹം ഒരു പാറക്കെട്ടിൽ കിടന്നു. അപ്പോഴാണ് ആകാശത്ത് ഒരു ഇരമ്പൽ കേൾക്കുന്നത്. യൂജിൻ ഡീട്രിക് എന്ന എയർഫോഴ്സ് പൈലറ്റ് ആകാശത്തുകൂടി പറക്കുമ്പോൾ താഴെ കാട്ടിൽ അസ്വാഭാവികമായി എന്തോ ഒന്ന് കണ്ടു. ഒരാൾ എന്തോ വീശിക്കാണിക്കുന്നു. ആദ്യം അതൊരു കെണിയാണെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ മനസ്സനുവദിക്കാത്തതുകൊണ്ട് അദ്ദേഹം ഹെലികോപ്റ്റർ ടീമിനെ വിളിച്ചു. ജൂലൈ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഡീറ്ററിന്റെ രക്ഷപ്പെടലിന്റെ ഇരുപത്തിമൂന്നാം ദിവസം ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയ രക്ഷാപ്രവർത്തകർ കണ്ടത് മനുഷ്യരൂപമുള്ള ഒരു അസ്ഥികൂടത്തെയാണ്. തൊണ്ണൂറ് കിലോ ഉണ്ടായിരുന്ന അദ്ദേഹം വെറും നാൽപ്പത്തിനാല് കിലോയായി ചുരുങ്ങിയിരുന്നു. രക്ഷപ്പെട്ട ശേഷം ഡീറ്റർ ഡെംഗ്ലർ സുഖം പ്രാപിക്കുകയും പിന്നീട് ഒരു ടെസ്റ്റ് പൈലറ്റായും സിവിൽ ഏവിയേഷൻ പൈലറ്റായും ജോലി ചെയ്യുകയും ചെയ്തു. നിർഭാഗ്യവശാൽ രക്ഷപ്പെട്ട മറ്റു തടവുകാരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും കാട്ടിൽ വെച്ച് കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തു. സിനിമയിൽ ജിം ഡിബ്രൂയിൻ ഒരു വില്ലൻ പരിവേഷത്തിലാണ് കാണിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം കൂടെയുള്ളവരെ സഹായിക്കാൻ സ്വയം ത്യാഗം ചെയ്ത ധീരനായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഡീറ്റർ ഡെംഗ്ലർ ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ മനുഷ്യന്റെ ഇച്ഛാശക്തിക്ക് മരണത്തെ പോലും തോൽപ്പിക്കാനാവുമെന്ന് അദ്ദേഹം സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ റിയൽ ലൈഫ് സർവൈവൽ സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.